നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. കർക്കിടക വാവ് ബലി വരുന്നു. ഇപ്പം കർക്കിടകമാണ്, മലയാള മാസം പറയുകയാണെങ്കിൽ കർക്കിടക മാസമാണ്. കർക്കിടകത്തിൽ ചെയ്യുന്ന വാവ് ബലി, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മളത് വ്രതമെടുത്ത് പോകേണ്ടത്, അത് ചെയ്താൽ അതുകൊണ്ടുള്ള ഗുണങ്ങളെ കുറിച്ചൊക്കെയാണ് ഇന്ന് വിശദമായിട്ട് പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങളിൽ ഈ പ്രേതങ്ങൾ, ആത്മാക്കൾ കയറാറുണ്ട്. അങ്ങനെ കയറുന്നതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ അതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിച്ചിരിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, ചെറിയ കാര്യങ്ങളാണ്. അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കർക്കിടക വാവുബലി. കർക്കിടക വാവുബലി ചെയ്യുന്നത് നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ്. പിതൃവിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടക വാവുബലി ചെയ്യുന്നത്. അപ്പൊ പിതൃക്കൾ എന്ന് വെച്ചാൽ ആരാണ്? ഞാൻ ഒരുപാട് എപ്പിസോഡ് അവതരിപ്പിച്ചിട്ടുണ്ട്, എങ്കിലും ഞാൻ പറയാം. നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ മരണപ്പെട്ടു പോയാൽ ആ ആത്മാക്കളെ ഒരു വർഷം കൊണ്ട് നമ്മൾ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആത്മാക്കളെ പിന്നെ നമ്മൾ ആത്മാക്കളെന്നോ പ്രേതാത്മാക്കളെന്നോ പറയാറില്ല. അവരെയാണ് നമ്മൾ പിതൃക്കൾ എന്ന് പറയുന്നത്. മോക്ഷപ്രാപ്തി കിട്ടാതെ നിൽക്കുന്നത് എല്ലാം പ്രേതാത്മാക്കളാണ്. അത് അമ്മയായാലും അച്ഛനായാലും സ്വന്തം കൂടപ്പിറപ്പായാലും. മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ പ്രേതാത്മാക്കളാണ്. 365 ദിവസം കൊണ്ട്, ഒരു വർഷം കൊണ്ട് നമ്മൾ ചെയ്യുന്ന മരണാനന്തര ചടങ്ങുകൾ, അതിൻ്റെ ഒരു ഫലമായിട്ടാണ് അവര് പിതൃക്കളായി മാറുന്നത്. അങ്ങനെ പിതൃക്കളായി മാറിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരാളല്ല, നമ്മുടെ കുടുംബത്തിൽ എത്ര പേര് മരണപ്പെട്ട് ഇതേ കണക്ക് പിതൃക്കളായി നിൽക്കുന്നുണ്ടോ അവർക്കെല്ലാം വേണ്ടിയിട്ട് വർഷത്തിലൊരിക്കൽ അതിപ്രാധാന്യത്തോടുകൂടി ഇട്ടുകൊടുക്കുന്ന തർപ്പണമാണ് ഈ കർക്കിടവാവിൽ വരുന്ന ബലി. ഈ കർത്തവാവാണ് പിതൃക്കൾക്ക് ഏറ്റവും പ്രാധാന്യം. അതിൽ മലയാള 12 മാസത്തില് കർക്കിടക മാസത്തിൽ വരുന്ന കർത്തവാവിന് വളരെയേറെ പ്രാധാന്യം ഉണ്ട്. പിതൃക്കൾ ഏറ്റവും തൃപ്തരായി നിൽക്കുന്നതും ഏറ്റവും സന്തോഷകരമായി നിൽക്കുന്ന ഒരു ദിവസമാണ് കർത്തവാവ് ദിവസം. കർത്തവാവില് കർക്കിടക മാസത്തില് നമ്മുടെ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഒരു വർഷമാണ് പിതൃക്കളുടെയും ദേവതകളുടെയും ഒരു ദിവസം എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ അവരുടെ ഒരു സന്ധ്യാസമയത്തിനാണ് ഈ കർക്കിടക മാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സമയത്തിന് വരുന്ന ആ ഒരു ദിവസത്തിന് അവർ നമ്മൾ തർപ്പണങ്ങൾ ചെയ്തു കൊടുത്താൽ അവർ അത് വരികയും പിതൃക്കൾ വന്ന് സ്വീകരിക്കുകയും അതുവഴി നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സിദ്ധിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഈ ഒരു വർഷത്തോളം തർപ്പണങ്ങൾ ചെയ്ത് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ആത്മാവിനെ പിതൃവാക്കി മാറ്റിക്കഴിഞ്ഞാൽ മാസബലി ചെയ്യണമെന്നില്ല, ചെയ്താലും കുഴപ്പമില്ല, ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ വർഷത്തിലൊരിക്കൽ അത് നമ്മൾ ഒരു ആത്മാവിനെ ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പം എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് കർക്കിടക ബലി ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നമുക്ക് വേണ്ടപ്പെട്ട പിതൃക്കൾക്ക്, അതായത് നമുക്ക് അറിയാനും അറിഞ്ഞുകൂടാത്തതുമായിട്ടുള്ള പിതൃക്കൾ, ഒരുപാട് പിതൃക്കൾ നമ്മുടെ കുടുംബത്തിൽ ജീവിച്ചു മരിച്ചിട്ടുണ്ടാകും, പലവിധ മരണങ്ങൾ. അങ്ങനെ പിതൃക്കളായ മോക്ഷപ്രാപ്തി കിട്ടി നിൽക്കുന്ന എല്ലാ ആത്മാക്കളെയും വിളിച്ചു വരുത്തിയിട്ടാണ് കർക്കിടക മാസത്തിൽ നമ്മൾ ഈ ബലി കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എല്ലാ പിതൃക്കളുടെയും അനുഗ്രഹം നമുക്ക് കിട്ടുകയും അതിൽ നിന്നും നമുക്ക് ഒരുപാട് നന്മകൾ, ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ മാറി ഭാഗ്യങ്ങൾ സിദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ അതിപ്രാധാന്യമുള്ളതാണ് നമ്മുടെ ഈ കർക്കിടക മാസത്തിലെ വാവുബലി എന്ന് പറയുന്നത്. അത് വളരെ ശ്രദ്ധയോടുകൂടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്? അതൊരു വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. വെറുതെ നമ്മൾ അന്ന് കർക്കിടകവാവിൻ്റെ അന്ന് രാവിലെ ഒന്ന് കുളിച്ച് അവിടെ പോയി ഒരു തോർത്ത് കൊടുത്ത് അവർ പറയും പോലെ കാണിച്ചിട്ട് വന്നാലൊന്നും അതിന് നമുക്ക് ഫലപ്രാപ്തി കിട്ടില്ല. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അതിനാണ് ഒരിക്കലെടുക്കുക എന്ന് പറയും. അതൊരു വലിയ വലിയ പ്രാധാന്യമുള്ളതാണ്. ഒരിക്കലെന്ന് വെച്ചാൽ തലേന്ന്, അതായത് നമുക്ക് 3-ാം തീയതിയാണ് കർക്കിടകവാവ് എങ്കിൽ 2-ാം തീയതി നമ്മൾ ഒരിക്കലെടുക്കണം. ഒരിക്കലെന്ന് പറയുന്നത് അതൊരു വ്രതമാണ്. അത് ഒരു നേരം മാത്രം നെല്ലരി ആഹാരം കഴിക്കുക, അതായത് അരി കൊണ്ടുള്ള ആഹാരം. നെല്ലരി എന്ന് പറയുമ്പോൾ ചിലവർക്ക് ചോറ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു നേരം ചോറ്, മറ്റു 2 നേരത്തിൽ ഇഡലിയോ അരിദോശയോ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, അരി കൊണ്ടുള്ള ഏത് പലഹാരമായാലും ഏത് വിഭവമായാലും അത് ഒരു നേരമേ കഴിക്കാൻ പാടുള്ളൂ. അത് രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ എപ്പോഴും വേണോ നമുക്ക് തീരുമാനിക്കാം. ബാക്കിയുള്ള സമയങ്ങളിൽ പഴവർഗ്ഗങ്ങളോ അതുപോലുള്ള എന്തെങ്കിലും ആഹാരങ്ങൾ കഴിച്ച് നമ്മൾ വിശപ്പടക്കുക. ഒരു നേരം നമ്മൾ ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. പൂർണ്ണ വ്രതമായിരിക്കണം. മദ്യപാനം പാടില്ല, പുകവലി ഉള്ളവർ അത് മാറ്റിവെക്കുക. അതുപോലുള്ള നമ്മുടെ മറ്റ് മത്സ്യമാംസാദികൾ ഒന്ന് ശക്തമായ ഒരു വ്രതം. നമ്മൾ അന്ന് രാത്രി കിടന്നുറങ്ങുന്നത് പോലും നിലത്ത് പാവിരിച്ച് കിടന്നുറങ്ങുന്നത് വളരെ നല്ലതാണ്. പകലുറക്കം പ്രത്യേകിച്ചും നമ്മൾ അന്നത്തെ ഒരു ദിവസം ഒഴിവാക്കുക. അതായത് അടുത്ത ദിവസം നമ്മുടെ കുടുംബത്തിൽ നമുക്ക് അറിയാം എന്നുള്ളതും അറിഞ്ഞുകൂടാത്തതുമായിട്ടുള്ള എല്ലാ പിതൃക്കളെയും വിളിച്ചു വരുത്തി അവർക്ക് നമ്മൾ തർപ്പണങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർ സന്തോഷത്തോടു കൂടി അത് വന്ന് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും കൂടി ശുദ്ധമാക്കി ഇരുന്ന് വേണം ഈ തർപ്പണങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാനായിട്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ അവരത് വന്ന് സ്വീകരിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് തലേന്ന് ഇത്രയും ചിട്ടവട്ടങ്ങളോടുകൂടി ഒരിക്കൽ എന്ന് പറയുന്ന ഒരു കഠിനമായ വ്രതം. കഠിനമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അന്നത്തേക്ക് നമ്മളെല്ലാം നമ്മുടെ ഈ വിനോദങ്ങളും ഒഴിവാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ മദ്യപാനമോ അങ്ങനെ ഒന്നും ഒരു ദിവസത്തേക്ക് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാം നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു മനസ്സോട് ഭക്തിയോടുകൂടി ക്ഷേത്ര ദർശനമെല്ലാം നടത്തി നമ്മൾ ആ വ്രതം സ്വീകരിച്ച് അടുത്ത ദിവസം കഴിയുന്നിടത്തോളം രാവിലെ തന്നെ നമ്മൾ പോയി ബലി ഇടുന്നതാണ് ഉത്തമം. ചിലവര് 11 മണിക്കും 12 മണിക്കൊക്കെ പോകുന്നവരുണ്ട്. അങ്ങനെയൊന്നും പോകരുത്. കഴിവതും രാവിലെ തന്നെ നമ്മൾ പോയി ബലിയിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും തൃപ്തികരം. അതുപോലെ നമ്മൾ ബലിയിടുന്നത് ഈ ഒഴുക്ക് ജലത്തില് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒഴുക്ക് ജലത്തിലിടുന്നത് കുറച്ച്, അതായത് നല്ല ഒഴുക്കുള്ള ആറ്റിലോ പിന്നെ കായൽക്കരയിലിടാറുണ്ട്, കടലിൽ ഇടാറുണ്ട്, അങ്ങനെയൊക്കെ. പക്ഷെ കെട്ടിക്കിട ഒരു വെള്ളം തൽക്കാലത്തേക്കൊരു ജലാശയം ഉണ്ടാക്കി നമ്മൾ ഇട്ട് കൊടുക്കുന്നതിനോട് അത്ര തൃപ്തികരമെന്ന് പറയാൻ പറ്റില്ല. കാരണം പിതൃക്കൾ ആഹാരം സ്വീകരിക്കുന്നത് ജലത്തിൽ കൂടിയാണ്. അതിന് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കടപ്പുറത്താണ്. അതാണ് കടൽപ്പുറത്ത് ഏറ്റവും കൂടുതൽ ഈ കർക്കിടകവാവിനെ ബലിതർപ്പണങ്ങൾ നടത്തുമ്പോൾ അവിടെയാണ് ഏറ്റവും ജനസമുദ്രം. കടലെന്ന് പറയുന്നത് അതൊരു സമുദ്രം, അതിന് അതുപോലെ ഒരു ജനസമുദ്രം അവിടെ തടിച്ചു കൂടുന്നതിന്റെ പ്രധാനം കാരണമെന്ന് പറയുന്നത് കടപ്പുറത്ത് വെച്ച് തർപ്പണങ്ങൾ നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം, ഏറ്റവും വൃത്തിയും അതാണ്. അപ്പൊ തർപ്പണങ്ങൾ നടത്തുമ്പോൾ വൃത്തി വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മളും അതുപോലെ വൃത്തി. അതുകൊണ്ടാണ് നമ്മൾ തലേന്ന് എല്ലാം നല്ല ഒരുക്കം, നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും നമ്മൾ വ്രതമൊക്കെ എടുത്ത് അവിടെ ചെന്നിട്ട് ഏതെങ്കിലും ഒരു അഴുക്ക് ചാലിൽ കൊണ്ട് നമ്മൾ ഈ തർപ്പണങ്ങൾ ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ പിണ്ടം ഒഴുക്കിയാൽ, ഒഴുക്കാനൊന്നും പറ്റില്ല, കൊണ്ട് അങ്ങ് ഇടുക എന്നുള്ള അങ്ങനെയും ചെയ്തിട്ട് അപ്പം നമ്മൾ തലേന്നെടുത്ത വ്രതത്തിന്റെ പോലും ഫലം കിട്ടാതെ വരും. അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വ്രതം എടുക്കുമ്പോൾ അതുപോലുള്ള സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി ഒഴുക്ക് ജല, നല്ല ഒഴുക്കുള്ള ജലത്തിൽ പോയി നമ്മൾ ബലിയിട്ട് കൊടുക്കുക. കടപ്പുറത്ത് പോകുന്നത് ഏറ്റവും ഉത്തമമാണ് ഒന്ന്. പിന്നെ അതുപോലെ നമുക്ക് നല്ല ആചാര്യന്മാരെ കൂടി നമ്മൾ തിരഞ്ഞെടുക്കണം. ഈ തർപ്പണങ്ങൾ നടക്കുന്ന സമയത്തിന് ഒരുപാട് ആചാര്യന്മാർ വരും, ഒക്കെ അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. എങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അവർ ചെയ്യുന്നതെല്ലാം കൃത്യമാണോ, നമുക്ക് നേരത്തെ അറിയാം എന്നുള്ളവരാണെങ്കിൽ അവരെവിടെയാണെന്ന് അന്വേഷിച്ചിട്ട് അവരുടെ അടുത്ത് പോയി ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. കാരണം ഇത് നമ്മൾ ഒരിക്കൽ, അതായത് തലേന്ന് വ്രതമെടുത്ത് പോയത് കൊണ്ട് മാത്രം ഇത് വിജയിക്കണമെന്നില്ല. നമ്മളിരുന്ന് ചെയ്യുന്ന സ്ഥലത്തിന്റെ ശുദ്ധി, ചെയ്യുന്ന കർമ്മത്തിന്റെ ശുദ്ധി, അതിൻ്റെ പവിത്രത, ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പണ്ടുള്ള പഴഞ്ചൊല്ലുണ്ട്, ആർക്കാനും വേണ്ടി ഓക്കാനിക്കുക എന്ന് പറയും. അതുപോലെ ഒന്നും ആകരുത്. നമ്മൾ മനസ്സർപ്പിച്ച് നമ്മുടെ പിതൃക്കളെല്ലാം നമ്മളെ മനസ്സുകൊണ്ട് വിളിച്ചു വരുത്തി അവരിൽ അറിയാൻ പറ്റുന്നവരുടെ രൂപമൊക്കെ നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആചാര്യൻ പറഞ്ഞു തരുന്ന കണക്കുള്ള എല്ലാ പ്രാർത്ഥനയും കാര്യങ്ങളും ഒരു 10 15 മിനിറ്റ് എടുക്കും, അല്ലെങ്കിൽ അരമണിക്കൂർ. ഈ സമയം അത്ര നമ്മൾ അതിനുവേണ്ടി മാത്രം നമ്മൾ മാറ്റിവെച്ച് ചെയ്യുക. കാര്യം ഇത്രയും ബുദ്ധിമുട്ടി ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം, അങ്ങനെ ചെയ്താൽ ഒരുപാട് ഭാഗ്യങ്ങൾ നമുക്ക് ഈ കർക്കിടക മാസത്തിലെ ബലിതർപ്പണത്തിന് ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പിതൃക്കൾക്ക് ഏറ്റവും പ്രധാനമുള്ളൊരു ദിവസം, അതായത് അവരേറ്റവും സന്തോഷത്തോടുകൂടി അനുഗ്രഹാശിസുകൾ ചൊരിയാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു സമയമാണ് ഈ കർക്കിടക മാസത്തിലെ കർത്തവം. അതാണ് ഇത്രയും പ്രാധാന്യം. നമ്മൾ എവിടെ കൊണ്ടോ എല്ലാ ജലാശയങ്ങളിലും ആൾക്കാരിങ്ങനെ തിങ്ങിക്കൂടുന്നൊരവസ്ഥ. അന്ന് മൊത്തത്തിൽ അവധിയാണ്. കാര്യം വെച്ചാൽ അന്ന് ആർക്കും ജോലിക്ക് പോലും ഗവൺമെന്റ് പോലും അന്ന് അവധി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അത്രയും വ്രതശുദ്ധിയോടുകൂടി, അത്രയും ഏകാഗ്രതയോടുകൂടി, അത്രയും കൃത്യതയോടുകൂടി ഈ വർഷത്തെ, എല്ലാ വർഷത്തെയും പ്രധാനം ഇപ്പൊ ഈ വർഷം വരാൻ പോകുന്ന ഈ വർഷത്തെ കർക്കിടകവാവിന് നമ്മൾ പോയി ബലിയിട്ട് കൊടുത്താൽ നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ദുരിതങ്ങൾക്കും പരിഹാരം. ജോലിയില്ലാതിരിക്കുക, സമ്പത്ത് വരാതിരിക്കുക, ഒരു വീടോ അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യം നമുക്ക് നടക്കാതിരിക്കുക, എത്ര ശ്രമിച്ചിട്ട് നടക്കാതിരിക്കുക, അതായത് മുടങ്ങിക്കിടക്കുന്ന എന്ത് കാര്യങ്ങൾക്കും ഈ പിതൃവിന്റെ സഹായം നമുക്ക് ആവശ്യമാണ്. ആ പിതൃവിന്റെ സഹായം ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഈ 12 മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസമാണ് കർക്കിടക മാസം. ആ ഒരു മാസം നമ്മൾ പോയി ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് വളരെ പ്രാധാന്യം ഉള്ളതാണ്. ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം ഇത്രയും പ്രാധാന്യത്തോടുകൂടി, ഇത്രയും ചിട്ടവട്ടങ്ങളോടുകൂടി നമ്മൾ തർപ്പണങ്ങൾ ചെയ്തു കൊടുത്താൽ ഭാഗ്യങ്ങൾ നമ്മെ തേടിയെത്തും, അതിനൊരു സംശയവും വേണ്ട. നമ്മൾ കർക്കിടക വാവ് വാവിന് ബലിയിട്ടു കൊടുത്തു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആ ചെയ്യുന്ന കാര്യത്തിൽ അതിൻ്റെ ഒരു പൂർണ്ണത, അതിൻ്റെ ഒരു പവിത്രത, അതുകൂടി ഇതിന് ഘടകമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് നമ്മൾ ചെയ്യേണ്ട തലേന്ന് മുതൽ നമ്മൾ ചെയ്യേണ്ടുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് ഞാനത് വിശദമായി പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. ബലിയിടാൻ അർഹതയുള്ളവർ കൃത്യമായിട്ട് ഈ വർഷം പോയി ബലിയിടുക. അത് ഈ പറഞ്ഞ ചിട്ടവട്ടങ്ങളോടുകൂടി വലിയ കാര്യമൊന്നുമില്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ അത്രയും നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയാൽ പോലും ക്ഷമിക്കുക. കാരണം അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച്, അത് ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്, അതനുസരിച്ച് വേണം നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ ആ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ വസ്തുവിനോ ഏതെങ്കിലും വിധത്തിലുള്ള ഭൂമിദോഷങ്ങളോ വാസ്തുദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും മറ്റൊരു ജില്ലയിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അങ്ങനെ വരുന്നവർ തിരുവനന്തപുരത്താണ് വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ഒന്ന് കൃത്യമായി ബുക്ക് ചെയ്ത്, അതായത് ഏത് ദിവസം ഏത് സമയം ഒന്ന് കൃത്യമാക്കി അതൊന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.